നമസ്കാരം. വിശ്വകർമ്മ വാസ്തുശാസ്ത്രമെന്നും മായമതമെന്നും അറിയപ്പെടുന്ന നമ്മുടെ വാസ്തുശാസ്ത്രം, ഫെങ്ഷുയി വാസ്തുശാസ്ത്രം, ഇത് രണ്ടിന്റെയും വ്യത്യാസം എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് അറിയാം. അപ്പോൾ നമ്മുടെ നാടിന്, നമ്മുടെ ഭാരതത്തിന് അനുയോജ്യമായ നമ്മുടെ വാസ്തുശാസ്ത്രം ഏതാണ്? അത് നമ്മുടെ ബ്രഹ്മാവിന്റെ പുത്രനായ വിശ്വകർമാവ് രചിച്ച ഭാരതീയ വാസ്തുശാസ്ത്രം തന്നെയാണ്. ഫെങ്ഷുയി എന്ന് പറയുന്നത് ചൈനീസ് വാസ്തുകലയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മുടെ സംസ്കാരമനുസരിച്ച് വേണം നമുക്ക് ജീവിക്കാൻ. വേറെ ചൈനീസുകാരുടെ സംസ്കാരമനുസരിച്ചല്ല നമ്മുടെ നാട്ടിൽ നമുക്ക് ജീവിക്കേണ്ടത്. നമ്മുടെ ഭാരതം കിടക്കുന്നത്, ഇന്ത്യ കിടക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. അപ്പോൾ അതനുസരിച്ചുള്ള വാസ്തുശാസ്ത്രമാണ് നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ ഉള്ളത്. അപ്പോൾ എല്ലാവരും ആ വാസ്തുശാസ്ത്രം അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് നോക്കണം. അപ്പോൾ വീഡിയോ എൻഡ് വരെ എല്ലാവരും കാണണം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ എന്നിൽ നിന്ന്, എന്റെ ഗുരുവിൽ നിന്ന് പഠിച്ചതും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ നല്ല നല്ല കാര്യങ്ങൾ സത്യസന്ധതയോടുകൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ വീഡിയോയിലും കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഈ ഞാൻ തരുന്ന ഈ വീഡിയോയിലൂടെ തരുന്ന ഓരോ അറിവും അത് സത്യസന്ധം ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വിശ്വകർമ്മ വാസ്തുശാസ്ത്രമെന്നും മായാമതമെന്നും അറിയപ്പെടുന്ന ഈ രണ്ട് പ്രധാന ഗ്രന്ഥങ്ങൾ നമ്മുടെ ആചാരങ്ങളും കെട്ടിടകൽപ്പനയും മണ്ണിനും കാലാവസ്ഥയ്ക്കുമനുസരിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നവയാണ്. ഇന്ത്യയുടെ ഉത്തരാർദ്ധഗോളത്തിന്റെ, അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിന്റെ പ്രകൃതി, സൂര്യ ഉദയ അസ്തമ ദിശകൾ, കാലാവസ്ഥ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്രീയമായ ചിന്തനമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വിശ്വകർമ്മ ശില്പശാസ്ത്രം പൈതൃക സമ്പന്നമായിട്ടുള്ളതും ക്ഷേത്ര നിർമ്മാണം മുതൽ വീടുകളുടെ ആസൂത്രണം വരെയുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ഉള്ളതുമാണ്. അതുപോലെ മയമതം എന്നത് ദ്രാവിഡ വാസ്തുശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇത് ദക്ഷിണേന്ത്യയിൽ പ്രചാരത്തിലുള്ളതാണ്. ഫെങ്ഷുയി എന്നാലോ? ഫെങ്ഷുയി എന്നത് ചിലർ വാസ്തുവിന്റെ ഭാഗം എന്ന് തെറ്റായി ധരിക്കുന്നു. പക്ഷേ സ്നേഹിതരെ, ഫെങ്ഷുയി ചൈനീസ് സംസ്കാരത്തിൽ നിന്നുള്ളതും അവിടെ പ്രയോഗിക്കുന്ന ശാസ്ത്രവുമാണ്. അതിന് നമ്മുടെ ഭാരതീയ വാസ്തുവുമായി നേരിട്ടുള്ള ബന്ധമൊന്നുമില്ല. ഇന്ത്യയുടെ മണ്ണിനും സംസ്കാരത്തിനും അനുയോജ്യമായ ശാസ്ത്രം ഭാരതീയ വാസ്തുശാസ്ത്രം തന്നെയാണ്. അതിനാൽ നമുക്ക് സ്വന്തമായ ഈ അറിവ് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താം. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കൂ, നമുക്ക് ചൈനക്കാരുടെ സംസ്കാരമനുസരിച്ച് വാസ്തുശാസ്ത്രമാണോ നമ്മുടെ സ്വന്തം വാസ്തുശാസ്ത്രമാണോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുകരിക്കേണ്ടത്? വിശ്വകർമാവ് ആരാണ്? വിശ്വകർമാവ് ഭാരതീയ